ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് ഒരു ചെറിയൊരു വ്ളോഗാണ്. ഞങ്ങൾ പുറത്ത് പോണ വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പ്ലാനിട്ട് എൻ്റെ ആങ്ങളെയാണ് ഞങ്ങളെ കൊണ്ടുപോണത്. ഞങ്ങളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ചങ്ങരംകുളം സി എമ്മിലേക്കാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. പ്രത്യേകിച്ച് ഉച്ച ടൈമിലൊക്കെ ഇവിടെ നല്ല തിരക്കാവട്ടാ. അപ്പം ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സീറ്റ് കാലിയായപ്പോൾ ഞങ്ങളെ വിളിച്ച്, അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം മക്കൾക്കൊക്കെ നല്ല സന്തോഷമാണ് പുറത്ത് പോയി ഫുഡ് കഴിക്കുക എന്ന് പറയണത്. ആങ്ങളുടെ മക്കളും എൻ്റെ മക്കളുമാണ്. പിന്നെ ആങ്ങളുടെ വൈഫ്, ഉമ്മ, ഞാൻ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ കൈ കഴുകിയിട്ട് എല്ലാവരും ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള സീറ്റ് ഇതായിരുന്നു. അപ്പോൾ ഈ സീറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കണം. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാൽ അവിടെ അടി നടക്കുന്ന ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഒരാളങ്ങോട്ട് ബാക്കിൽ കുളിച്ച് കണ്ടില്ലേ മക്കളുടെ സന്തോഷം. അവർക്ക് നല്ല സന്തോഷമാണ് ഫുഡ് പുറത്ത് പോയി കഴിക്കണതും പിന്നെ പുറത്തേക്ക് കറങ്ങാൻ പോണതൊക്കെ. അപ്പോൾ ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ബീഫ് ബിരിയാണിയാണ്. ഇവിടുത്തെ ദം ബിരിയാണി നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ ദം ബിരിയാണിയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്ലേറ്റൊക്കെ കൊടുന്ന് വെക്കുകയാണ്. പിന്നെ സൺഡേ ദിവസമൊക്കെ ഞങ്ങൾ ചിലപ്പോൾ ഇതേപോലെ ഫുഡ് കഴിക്കാനൊക്കെ പുറത്ത് വരാറുണ്ട്. അപ്പോൾ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കുട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. നല്ല ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാവൽ. പക്ഷേ ഇപ്രാവശ്യം എന്തോ ഒരു ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഉപ്പ് കൂടിയെന്നൊരു സംശയം. ഞങ്ങളിവിടുന്ന് ദം ബിരിയാണി തന്നെയാണ് ഞങ്ങളിവിടുന്ന് കഴിക്കാറുള്ളത്. മെയിനായിട്ട് ഇവിടുത്തെ ബിരിയാണി ദം ബിരിയാണിയാണ്. മന്തി അതൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ കൂടുതൽ പേരും വന്ന് കഴിക്കാറുള്ളത് ബിരിയാണിയാണ്. അത് മെയിനായിട്ട് ബീഫ് ബിരിയാണി. അപ്പം എന്നാൽ എല്ലാവരും കഴിച്ചു തുടങ്ങി. അപ്പം ഞാനും കഴിക്കുകയാണ്. അപ്പം എന്നാൽ കഴിച്ചിട്ട് വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാ കച്ചമ്പറൊക്കെ എത്തിയിട്ടുണ്ട്. അച്ചാറും ഉണ്ട്. പക്ഷെ അച്ചാറ് എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാൻ കഴിക്കും.
ഇവിടുത്തെ മെയിന് ഇവിടുത്തെ ബിരിയാണിയിലത്തെ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ജ്യൂസി ആയിരിക്കും. അതാണ് ഇവിടുത്തെ ബിരിയാണിയുടെ പ്രത്യേകത. വേറെ എവിടുന്ന് കഴിച്ചാലും ഈ ബീഫൊക്കെ നല്ലൊരു കനം പിടിച്ച പോലെയാവും. ഇത് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ അതാ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ലൈം ജ്യൂസും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. പിന്നെ അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കൈ കഴുകലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് ഫോട്ടോ എടുക്കാനായിട്ടൊരു സ്പേസ് ഉണ്ട്. അവിടെ കുട്ടികളൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നെ ഞങ്ങൾ മന്നലാംകുന്ന് kadal കാണാനാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. കപ്ലയങ്കാട് പാടത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കപ്ലയങ്കാട് വേലൊക്കെ നടക്കണ സ്ഥലം. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇവിടേക്ക് കപ്ലയങ്കാട് വേല കാണാനൊക്കെ വരാറുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ ഭാഗത്തു നിന്നൊക്കെ പോയി. ഇപ്പം ഞങ്ങൾ താമസിക്കണത് വേറെ ഭാഗമായ കാരണം ഇവിടേക്ക് എപ്പോഴെങ്കിലൊക്കെയാണ് ഞങ്ങൾ അങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ വടക്കേക്കാട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളൂ മന്നലാംകുന്ന് കടലിൻ്റെ അവിടേക്ക്. അപ്പോൾ ഇതാ നമ്മൾ മന്നലാംകുന്ന് കടലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ കടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച ദിവസമായിരുന്നു. പക്ഷെ ഇന്ന് അധികം ഞായറാഴ്ച ദിവസം നല്ല തിരക്കൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇന്ന് അധികം തിരക്കൊന്നുമില്ല, എന്നാലും ആൾക്കാരുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമാണ്. അവർ കടലിൻ്റെ തിരമാലകളോട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല, വലിയവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. kadal കാണാൻ വന്നാൽ അതല്ലേ ഏറ്റവും ഇത്, തിരമാലകൾ കാലുമേൽക്ക് അടിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടാവില്ലേ, ആ അതാണ് അവർ കാട്ടിക്കൂട്ടുന്നത്.
അപ്പോൾ നല്ല രസമാണ് കടലിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ, സമയം പോണത് അറിയില്ല. ഇപ്പോൾ ഏകദേശം ടൈം ഇവിടെ സൂര്യൻ അസ്തമിക്കാനായി വരുന്നുണ്ട്. ഒരു അഞ്ചര ആറ് മണി ആവാനായേക്കണ്. kadal കാണാൻ വന്നാൽ എല്ലാവരും ചെയ്യണ ഒരു പരിപാടി ഉണ്ടല്ലോ, കടലമ്മ ചീത്ത എന്ന് പറഞ്ഞിട്ട് എഴുതിയിടുമല്ലോ. അത് എന്നിട്ട് തിര വന്ന് മയക്കുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കും. അങ്ങനെ ഞാനും എഴുതിയിട്ട് അത് തിരമാല വന്ന് മായ്ച്ചു കൊണ്ടുപോയി. അത് നല്ല രസമാണ്. അപ്പോൾ ഇതാ മൊബൈലിൽ ചാർജൊക്കെ കഴിയാനായിട്ടുണ്ട്, ഇപ്പോൾ ഓഫാവും. അപ്പോൾ ഇത് അസ്തമനമൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ വീഡിയോ എടുക്കാമെന്ന്, പക്ഷെ അതൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഇവിടെ പാർക്കുണ്ട്, അവിടെയൊക്കെ പോയിരുന്ന് എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.